അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനത്തിൻ്റെ ഇനങ്ങളിൽപ്പെട്ട എല്ലാ കർമ്മങ്ങളിലും വലത്തതിനെ മുന്തിക്കൽ സുന്നത്താണ്. നിസാരതയുടെ ഇനത്തിൽപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇടത്തതിനെ മുന്തിക്കൽ സുന്നത്താണ്. വുളൂഅ്, കുളി, തയമ്മും, വസ്ത്രം ധരിക്കൽ, ചെരുപ്പ് ധരിക്കൽ, ഹുഫ ധരിക്കൽ, പാൻറ് ധരിക്കൽ, പള്ളിയിൽ പ്രവേശിക്കൽ, മിസ്വാക്ക് ചെയ്യൽ, സുർമ്മയിടൽ, നഖം മുറിക്കൽ, മീശ വെട്ടൽ, കക്ഷം പറിക്കൽ, തലമുണ്ടനം ചെയ്യൽ, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടൽ, ഭക്ഷിക്കൽ, കുടിക്കൽ, ഹസ്തദാനം ചെയ്യൽ, ഹജറുൽ അസ്വദ് തൊട്ടുമുത്തൽ, ഖലായിൽ നിന്ന് പുറത്തേക്ക് വരൽ, വാങ്ങൽ, നൽകൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വലത്തതിനെ മുന്തിക്കൽ സുന്നത്താണ്. അതൊക്കെ ബഹുമാനത്തിൻ്റെ ഇനങ്ങളിൽ പെടുന്ന കാര്യങ്ങളാണ്. നിസാരതയുടെ ഇനങ്ങളിൽ പെട്ട കാര്യങ്ങളായ ഇതിന് എതിരായ കാര്യത്തിൽ ഇടത്തതിനെ മുന്തിക്കലാണ് സുന്നത്ത്. അഥവാ മൂക്കട്ടയെടുക്കുക, തുപ്പുക, ഖലായിൽ ബാത്റൂമിൽ അല്ലെങ്കിൽ കക്കൂസിൽ പ്രവേശിക്കുക, പള്ളിയിൽ നിന്ന് പുറപ്പെടുക, ഹുഫ ഊരുക, ചെരുപ്പ് ഊരുക, പാൻറ് ഊരുക, വസ്ത്രത്തെ ഊരുക, മനോഹരം ചെയ്യുക, അല്ലെങ്കിൽ മറ്റ് മ്ലേച്ഛമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനോട് സമാനമായ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ ഇടത്തതിനെ മുന്തിക്കലാണ് സുന്നത്ത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ കാര്യത്തിലും നല്ല കാര്യത്തിലും വലത്തിനെ മുന്തിച്ചിരുന്നു. എത്രത്തോളം ശുദ്ധീകരണത്തിലും തലമുടി വാർന്നു വെക്കുന്നതിലും ചെരുപ്പ് ധരിക്കുന്നതിലൊക്കെ വലത്തതിനെ മുന്തിച്ചിരുന്നു. അള്ളാഹു താലാന്റെ റസൂലിൻ്റെ സുന്നത്ത് അനുവാദന അനുധാവനം ചെയ്ത് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.